നമസ്കാരം. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ, കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കെതിരെ വലിയ പ്രതിരോധം തീർക്കുന്ന കാലഘട്ടമാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ രാജ്യം ഭരിക്കുന്ന BJP സർക്കാരിന് വേണ്ടി പ്രവർത്തിക്കുന്നു. രാഷ്ട്രീയ പ്രേരിതമായി എതിർ രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തുന്നു, കേസുകൾ എടുക്കുന്നു, കള്ളക്കേസ് എടുക്കുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് കഴിഞ്ഞ കുറേ നാളുകളായി പ്രതിപക്ഷത്തെ ഓരോ പാർട്ടികളും ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇതിൽ അവർ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് enforcementdirectorate എന്ന കേന്ദ്ര ഏജൻസിയെയാണ്. CBIയും അതുപോലെ തന്നെ മറ്റ് ചില ഏജൻസികളുമെല്ലാം ഈ പ്രതിപക്ഷ പാർട്ടികളുടെ ഭയത്തിന് കാരണമായിട്ടുണ്ട്. കാരണം അവർ അഴിമതിക്കെതിരെ നടപടി സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. UPA ഭരിച്ച 10 വർഷം ഇന്ത്യയിൽ എത്ര കോടിക്കണക്കിന്, ലക്ഷക്കണക്കിന് കോടി രൂപയുടെ അഴിമതിയാണ് നടത്തിയത് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അന്നത്തെ പത്രവാർത്തകളിലെല്ലാം അത്തരത്തിൽ അഴിമതിയുടെ ഉള്ളാഴങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഈ അഴിമതികളൊക്കെയും തീർച്ചയായും ചികഞ്ഞെടുത്ത് അന്വേഷണത്തിന് വിധേയമാക്കി ഈ കള്ളപ്പണക്കാരെ പുകച്ച് പുറത്തു ചാടിക്കാനുള്ള വലിയ പ്രയത്നം EDയും അതുപോലെ തന്നെ CBIയും നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രി അറസ്റ്റിലാകുന്നത്, ദില്ലി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലാകുന്നത്, ദില്ലിയുടെ ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ അറസ്റ്റിലാകുന്നത്. ഇങ്ങനെ മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും പോലും തേടി കേന്ദ്ര ഏജൻസികൾ അന്വേഷണവുമായി എത്തി. അവർക്ക് അഴിമതിയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുമ്പോൾ പ്രതിപക്ഷ പാർട്ടികൾക്ക് നിൽക്കക്കള്ളിയില്ലാതെ വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അന്നവർ ഈ കേന്ദ്ര ഏജൻസികൾക്കെതിരെ, പ്രത്യേകിച്ചും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ വിളിച്ചത് രാഷ്ട്രീയ ആയുധമെന്നാണ്. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെ ഒതുക്കുന്നതിനുള്ള BJPയുടെ കയ്യിലെ രാഷ്ട്രീയ ആയുധമെന്നാണ്. പക്ഷേ ആ ആയുധം അത് രാഷ്ട്രീയ ആയുധമല്ല, മറിച്ച് പൊതുജനങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള ആയുധമായി മാറുകയാണ്. ഈ കേരളത്തിൽ തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണം നമുക്ക് കാണാൻ കഴിയുന്നു. തിരുവനന്തപുരം ജില്ലയിലെ കണ്ടല സർവീസ് സഹകരണ ബാങ്ക് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ വലിയ രാഷ്ട്രീയ ചർച്ചയായതാണ്. കാരണം അവിടുത്തെ CPI നേതാവായ ഈ ബാങ്കിൻ്റെ പ്രസിഡന്റ് ഭാസുരാംഗൻ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്ന വാർത്ത പുറത്തു വന്നിരുന്നു. അതിനെ തുടർന്ന് പോലീസ് കേസെടുക്കുന്നു. ഈ പോലീസിൻ കേസിൻ്റെ ചുവട് പിടിച്ച് ED സംസ്ഥാനത്തേക്ക് എത്തുന്നു. EDയുടെ അന്വേഷണം ഈ കണ്ടല ബാങ്കിൽ വരുന്നു. ആ കണ്ടല ബാങ്കിൽ 100 കോടി രൂപയുടെ ക്രമക്കേട്, കുറഞ്ഞത് 100 കോടി രൂപയുടെ ക്രമക്കേടാണ് ഈ കേന്ദ്ര അന്വേഷണ ഏജൻസി കണ്ടെത്തിയത്. സംസ്ഥാന സർക്കാരിനോ സംസ്ഥാന സർക്കാരിൻ്റെ പോലീസിനോ കണ്ടെത്താൻ പറ്റാത്ത തട്ടിപ്പാണ് ഈ enforcementdirectorate കണ്ടെത്തിയത്. അതിനുശേഷം ഭാസുരാംഗനും അദ്ദേഹത്തിൻ്റെ മകനും ഏറെ നാൾ ജയിലിലായിരുന്നു. പിന്നീട് അവർ ജാമ്യം കിട്ടി പുറത്തു വരികയാണ് ഉണ്ടായത്. പക്ഷേ ഇതിനോട് ഇടയിൽ enforcementdirectorate ഇവരെക്കുറിച്ചുള്ള, ഇവരുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള കൃത്യമായ അന്വേഷണം നടത്തുന്നു. ഏതാണ്ട് 173 കോടി രൂപയാണ് അവിടുത്തെ ഈ കണ്ടല സർവീസ് സഹകരണ ബാങ്കിലെ നിക്ഷേപകർക്ക് ബാങ്ക് തിരികെ കൊടുക്കാനുള്ളത്. ഇതിൽ 100 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നിരിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബാങ്കിന് ഈ ഡിപ്പോസിറ്റ് മടക്കി നൽകാൻ കഴിയാത്ത ഒരവസ്ഥയിലെത്തുന്നു. ഈ സാഹചര്യത്തിൽ പ്രതിയായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത് ഭാസുരാംഗനാണ്. ഭാസുരാംഗന്റെ പേരിലുള്ള വസ്തുവകകൾ, കോടിക്കണക്കിന് രൂപയുടെ വസ്തുവകകൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് enforcementdirectorate കണ്ടുകെട്ടിയിരുന്നു. ഇപ്പോൾ ഇതാ ഈ കണ്ടുകെട്ടിയ സ്വത്തുവകകൾ ഇപ്പോൾ കണ്ടല സർവീസ് സഹകരണ ബാങ്കിന് കൈമാറുകയാണ്. ഭാസുരാംഗന്റെ പേരിലുണ്ടായിരുന്ന, സ്വന്തം പേരിലുണ്ടായിരുന്ന വ്യക്തിപരമായ സ്വത്തുക്കൾ കണ്ടുകെട്ടി ED ബാങ്കിന് തന്നെ നൽകുകയാണ്. എന്ന് പറഞ്ഞാൽ ബാങ്കിന് ഈ ഡിപ്പോസിറ്റേഴ്സിന്, അവിടുത്തെ നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കേണ്ടുന്ന പണം, ആ പണം കണ്ടെത്താനുള്ള ഒരു വഴിയായിട്ടാണ് ED ഇപ്പോൾ തിരിച്ചു കൊടുക്കുന്നത്. അതായത് കേന്ദ്ര ഏജൻസികൾ ഇവിടെ നിക്ഷേപകരുടെ സംരക്ഷകരായി മാറുന്നു. സാധാരണ രീതിയിൽ ഇങ്ങനെ ഒരു കേസ് വന്നാൽ നിക്ഷേപകർക്ക് ഈ ബാങ്കുമായി ബന്ധപ്പെട്ട വസ്തുവകകളെല്ലാം ലിക്വിഡേറ്റ് ചെയ്തതിന് മാത്രം മേൽ പണം ലഭിക്കുകയുള്ളൂ. അതും മുഴുവൻ നിക്ഷേപങ്ങളും കൊടുത്തു തീർത്താനുള്ള പണം സാധാരണഗതിയിൽ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ പ്രപ്പോർഷണേറ്റ് ആയിട്ടുള്ള പണമായിരിക്കും തിരികെ നൽകുക. അതായത് ബാങ്കിൽ നിന്നും ലഭിക്കാനുള്ള തുകയുടെ ഒരു ചെറിയ അംശം മാത്രമേ സാധാരണഗതിയിൽ നിക്ഷേപകർക്ക് തിരികെ കിട്ടാറുള്ളൂ. പക്ഷേ ഇത് അങ്ങനെയല്ല. ED അതിനകത്ത് കൃത്യമായി ഇടപെടുന്നുണ്ട്. ആ ഇടപെടലിൽ ഈ കുറ്റക്കാരാരാണോ അവരിൽ നിന്ന് കള്ളപ്പണം പിടിച്ചെടുക്കുന്നു, ആ പണം ബാങ്കിന് തന്നെ നൽകുന്നു. അങ്ങനെ ആ ബാങ്കിലെ നിക്ഷേപകർക്ക് തിരികെ പണം കൊടുക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നു. ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ ഒരു രാഷ്ട്രീയ ആയുധമല്ല, മറിച്ച് ജനങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള, അഴിമതിക്കാരിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള, പണം നഷ്ടപ്പെട്ടവർക്ക് പണം തിരികെ കൊടുക്കുന്നതിനുള്ള ഒരു ഏജൻസിയായി മാറുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ ഈ നീക്കം. ഒരു അസാധാരണ സംഭവം എന്ന് തന്നെ പറയാം. അതായത് പ്രതിയിൽ നിന്നും പിടിച്ചെടുത്ത സ്വത്തുവകകൾ നിക്ഷേപകർക്ക്, അതായത് കബളിപ്പിക്കപ്പെട്ടവർക്ക്, തട്ടിപ്പിന് ഇരയായവർക്ക് enforcementdirectorate നൽകുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.